Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് July eighth twenty twenty five വളരെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. മാർക്കറ്റ് നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കറക്റ്റായിട്ടുള്ള ഒരു ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു അവസാന നിമിഷത്തിൽ മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടി, അല്ലെങ്കിൽ ഒരു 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 ഏഹ്, ഒരു പുള്ളപ്പ് കിട്ടി എന്ന് നമുക്ക് പറയാം. കാരണം ആ, പല വാർത്തകളും മാർക്കറ്റിനെ ആ, ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചകളായിട്ട് മാർക്കറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രംപുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു. ആ, ട്രംപ് വീണ്ടും ആ, തിരിച്ച് അദ്ദേഹം ആ, ഈ താരിഫ് എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് വന്നിരിക്കുന്നു. പല കാര്യങ്ങളായിരുന്നു. ആ, അതിനിടയിൽ ഇസ്രായേൽ ഇഷ്യൂ വന്നു, ഇസ്രായേൽ ഇറാൻ ഇഷ്യൂ വന്നു, അതിലേക്ക് ഡിസ്ട്രാക്റ്റായി പോയി. പിന്നീട് അതിനുശേഷം ലോക്കൽ ബില്ലുകളുമായിട്ട് ബന്ധപ്പെട്ട ടാക്സ് സ്പെൻഡിങ് മോർ എന്ന് പറയുന്ന ആ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ബില്ല് പാസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ ശ്രദ്ധ വീണ്ടും താരിഫിലേക്ക് വന്നിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ജൂലൈ നയൻത്ത് എന്ന് പറയുന്ന ട്രംപ് കൊടുത്തിരിക്കുന്ന ഡെഡ് ലൈൻ മാർക്കറ്റ് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഏതൊക്കെ രാജ്യങ്ങൾക്ക് മേലാണ് കൂടുതൽ താരിഫ് വരുന്നത്, അതിൽ ഇന്ത്യ പെടുമോ എന്നുള്ള പല കാര്യങ്ങൾ കൊണ്ട് ഇന്ത്യ ഉറ്റുനോക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റും നിക്ഷേപകരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നു. ട്രംപ് ആ, ഒരു പതിനാല് രാജ്യങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൂലൈ ഒൻപത് എന്ന് പറയുന്ന ഡെഡ് ലൈൻ അദ്ദേഹം ആ, ഓഗസ്റ്റിലേക്ക് മാറ്റിയിരിക്കുന്നു, ഓഗസ്റ്റ് ഒന്നിലേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് തീരുവ ആ, ചുമത്താനുള്ള നീക്കം ജൂലൈ ഒമ്പതിൽ നിന്നും മാറ്റി ആ, ഓഗസ്റ്റ് ഒന്നിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ജൂലൈ നയൻത്ത് എന്ന് പറയുന്ന ആ ഒരു ഡെഡ് ലൈൻ മാറിക്കിട്ടിയിരിക്കുന്നു. അതിനുശേഷം വന്നിരിക്കുന്ന മറ്റൊരു കാര്യം, പതിനാല് രാജ്യങ്ങൾക്ക് അത് അദ്ദേഹം ലെറ്റർ അയച്ചിരിക്കുന്നു. ആ പതിനാല് രാജ്യങ്ങളുടെ മുകളിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ആ, അതിൽ ജപ്പാൻ വരുന്നു, ഏഷ്യയിൽ നിന്നുള്ള ജപ്പാൻ വരുന്നു, സൗത്ത് കൊറിയ വരുന്നു. അങ്ങനെയുള്ള രാജ്യങ്ങൾക്കെതിരെ താരിഫ് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു വർഷ മാസത്തിനുള്ളിൽ അവർ നെഗോസിയേഷൻ നെഗോസിയേഷന് വന്നില്ല എങ്കിൽ, തീരുമാനങ്ങൾക്കും ചർച്ചകൾക്കുമായിട്ട് മുന്നോട്ട് വന്നില്ല എങ്കിൽ ഈ ഒരു ഭീമമായിട്ടുള്ള ആ, ആ, താരിഫ് ഉണ്ടാകുമെന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നു. അതിൽ നാൽപ്പത് ശതമാനത്തിലധികം താരിഫ് ചുമത്തിയ രാജ്യങ്ങൾ മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരുത്തി ജപ്പാൻ വരെ ഉണ്ട് എന്നർത്ഥം. അപ്പോൾ അതിൽ ഒരു അൺസർട്ടനിറ്റി, അൺസർട്ടനിറ്റി അല്ല, ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നു. അതിൽ ജപ്പാന്റെ പ്രതികരണം വന്നു, സൗത്ത് കൊറിയയുടെ പ്രതികരണം വന്നിരിക്കുന്നു. അവർ ചർച്ചയ്ക്കായിട്ട് മുന്നോട്ട് വരും, ഈ ഒരു മാസത്തിനുള്ളിൽ അവർ നെഗോസിയേഷൻ ടേബിളിലേക്ക് വരും എന്നുള്ള പ്രസ്താവന നൽകി. പക്ഷേ ഒരു ആശ്വാസം ഇന്ത്യൻ നിക്ഷേപകരെ സംബന്ധിച്ചിട്ട് ഇന്ത്യ ആ ലിസ്റ്റിൽ ഇല്ല എന്നുള്ളതാണ്. പതിനാല് രാജ്യങ്ങളുടെ ലിസ്റ്റ് ട്രംപ് പുറത്തുവിട്ടിരിക്കുന്നു. അവർ അതിൽ എത്രമാത്രം താരിഫ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ പതിനാല് രാജ്യങ്ങളിൽ ജപ്പാൻ വരുന്നുണ്ട്, ആ, സൗ- ഏഷ്യയിൽ നിന്നുള്ള ജപ്പാൻ വരുന്നുണ്ട്, സൗത്ത് കൊറിയ വരുന്നുണ്ട്. ഇവരുടെ കൺട്രി വരുന്നത് ജപ്പാന്റെ മുകളിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ ടാക്സാണ് വരുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ ടാക്സ് ഏറ്റവും കൂടുതൽ കുറവ് ഇരുപത്തിയഞ്ച് ശതമാനമാണ്. അതേസമയം ഏറ്റവും കൂടുതൽ വരുന്നത് നാൽപ്പത് ശതമാനം വരുന്നുണ്ട്. അത് ലാവോസ് അതുപോലെ തന്നെ മ്യാൻമർ, ഈ രണ്ട് രാജ്യങ്ങൾക്ക് മുകളിലാണ് ഏറ്റവും കൂടുതൽ താരിഫ് ഇപ്പോൾ പതിനാല് രാജ്യങ്ങൾക്ക് മുകളിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ താരിഫ് വന്നിരിക്കുന്നത്. അതിൽ പതിനാല് രാജ്യങ്ങളിൽ പ്രധാനമായിട്ടും ടുണീഷ്യ, മലേഷ്യ, അതുപോലെ തന്നെ കസാക്കിസ്ഥാൻ, ഈ മൂന്ന് രാജ്യങ്ങൾക്ക് മുകളിൽ ഇരുപത്തി അഞ്ച് ശതമാനത്തിൻ്റെ ടാക്സ് ചുമഴ്ത്തും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത് ശതമാനം ടാക്സാണ് സൗദി സൗത്ത് സൗത്ത് ആഫ്രിക്ക, അതുപോലെ തന്നെ ബോസ്നിയ ഹെർസഗോവിന പോലുള്ള രാജ്യങ്ങൾക്ക് മുകളിൽ വന്നിരിക്കുന്നത്. മുപ്പത്തി രണ്ട് ശതമാനം ടാക്സ് ഇന്തോനേഷ്യ, മുപ്പത്തി അഞ്ച് ശതമാനം ടാക്സ് സെർബിയ, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, അതുപോലെ തന്നെ മുപ്പത്തി ആറ് ശതമാനം ടാക്സ് കംബോഡിയക്ക് മുകളിൽ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ തായ്ലൻഡ്, കംബോഡിയ, തായ്ലൻഡ്. നാൽപ്പത് ശതമാനം ടാക്സ് വന്നിരിക്കുന്നത് ലാവോസിനും മ്യാൻമറിനുമാണ്. അപ്പോൾ ഇതാണിപ്പോൾ ജൂ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ രാജ്യങ്ങൾക്ക് മുകളിൽ നടപ്പാക്കുമെന്ന് പറയുന്നത്. അതിൽ കംബോഡിയ is already affected. കാരണം അവർക്ക് ഏപ്രിൽ പ്രഖ്യാപിച്ച ട്രംപിൻ്റെ ലിസ്റ്റ് പ്രകാരം നാൽപ്പത്തി ഒൻപത് ശതമാനം താരിഫായിരുന്നു. അതിപ്പോൾ കുറച്ചിട്ട് മുപ്പത്തി ആറ് ശതമാനമാക്കിയിട്ടുണ്ട്. അത് അവരെ സംബന്ധിച്ചിട്ട് ഒരു ചെറിയ ആശ്വാസം എന്ന് പറയാം. പക്ഷേ അവിടുത്തെ ഗാർമെൻറ്റ് ഇൻഡസ്ട്രി വളരെ മോശമായി എഫക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഗാർമെൻറ്റ്സും ഫുഡ് വെയറും ചെരുപ്പുകളൊക്കെ ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല വിപണിയാണ് യു എസിലേക്ക് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ പറഞ്ഞ കംബോഡിയ. കംബോഡിയയുടെ ഈ ഒരു താരിഫിന് ശേഷം അവരുടെ ആ ഒരു ലോക്കൽ ഇൻഡസ്ട്രി കംപ്ലീറ്റ് ആയിട്ട് എഫക്റ്റഡ് ആയിട്ടാണുള്ളത്. അതുപോലെ മറ്റൊരു എഫക്റ്റഡ് ആയിട്ടുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൻ്റെ ഏകദേശം എൺപത് ശതമാനം ഗാർമെൻറ്റ് എക്സ്പോർട്ട് റവന്യൂവും വരുന്നത് യു എസിലേക്കുള്ള എക്സ്പോർട്ടാണ്. അതും ബാഡ്ലി എഫക്റ്റഡ് ആണ്. ഇപ്പോഴും അവർ ശുഭാപ്തി വിശ്വാസത്തിലാണ്. അവർക്കും വളരെ മോശമായിട്ടുള്ള ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു സെക്ടറാണ് ഈ ഗാർമെൻറ്റ് സെക്ടറും കാര്യങ്ങളൊക്കെ. അവിടെയും ടാക്സ് വന്നിരിക്കുന്നു. അവർക്ക് ഏകദേശം വന്നിരിക്കുന്നത് ബംഗ്ലാദേശിനും വന്നിരിക്കുന്ന ടാക്സ് മുപ്പത് ശതമാനത്തിന് മുകളിലാണ്. അപ്പോൾ അവിടെയും അവർ പ്രതീക്ഷിക്കുന്നത് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ആയിട്ട് ടാക്സ് കുറയും എന്നുള്ള വിശ്വാസത്തിലാണ് ബംഗ്ലാദേശും നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള സ്ഥിതി എന്ന് പറയുന്നത്. പക്ഷേ ട്രംപ് പറഞ്ഞിടത്തൊന്നും തന്നെ കാര്യങ്ങൾ നിന്നിട്ടില്ല. ട്രംപ് പറഞ്ഞത് നൂറ്റമ്പതോളം രാജ്യങ്ങൾ നമ്മളുമായിട്ട് അല്ലെങ്കിൽ യു എസുമായിട്ട് ചർച്ച ചെയ്ത് താരിഫ് നിശ്ചയിക്കാൻ ക്യൂവിൽ നിൽക്കുന്നു, നമ്മളൊരു അറുപത് ഡീല് വരെയെങ്കിലും ഇപ്പോൾ നടപ്പിലാക്കുമെന്നുള്ളതാണ്. പക്ഷേ ആ ഡീലുകളൊന്നും നടന്നില്ല. ചൈനയുമായിട്ട് ഒരു ഡീലല്ല നടന്നത്, ഒരു സന്ധിയാണ്, ഒരു സീസ് ഫയറാണ്. കാരണം ചൈനയും ഇവർ യു എസ് കൂട്ടുന്നതിനനുസരിച്ച് അവരും താരിഫ് കൂട്ടി കൂട്ടി വന്നു. റയർ എർത്ത് മെറ്റലുമായിട്ട് ബന്ധപ്പെട്ട് അവർ എക്സ്പോർട്ട് കൺ ഡിസ്കണ്ടിന്യൂ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ അവരെ ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നു, ലണ്ടനിൽ പോകുന്നു, ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഒരു സീസ് ഫയർ എന്ന് വേണം പറയാം, അതൊരു കരാറല്ല. യു ഇപ്പോഴും ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറായിട്ടുള്ള യൂറോപ്യൻ യൂണിയൻ അവരിതുവരെ അനുനയിച്ചിട്ടില്ല. അവരിപ്പോഴും പറയുന്നത് ചർച്ചകൾ വരട്ടെ, ജൂലൈയോട് കൂടി കാര്യങ്ങൾ തീരു അല്ലെങ്കിൽ ഓഗസ്റ്റോട് കൂടി കാര്യങ്ങൾ തീരുമാനിക്കാം. ചില സെലക്റ്റഡ് ഐറ്റംസിൽ നമ്മൾക്ക് ബേസിക്, അതായത് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്, എയർക്രാഫ്റ്റ് പാർട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബേസിക് ഡ്യൂട്ടി വരുത്താം പത്ത് ശതമാനം. ബാക്കിയുള്ളതിനനുസരിച്ച് യു എസിൻ്റെ നീക്കത്തിനനുസരിച്ച് നമ്മൾ റിട്ടാലിയേറ്റ് ചെയ്യും എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് യൂറോപ്യൻ യൂണിയനും ഉള്ളത്. അതിനിടയിൽ ചർച്ചയ്ക്കുള്ള സ്കോപ്പ് അവർ തുറന്നു വച്ചിരിക്കുന്നു. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ മൂന്ന് അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും ഇന്ത്യയുമായിട്ടുള്ള ഡീലിൽ ഒരു അനിശ്ചിതത്വം തുടരുന്നത്. ഇന്ത്യയിലേക്ക് അതിനുവേണ്ടി ചർച്ചയ്ക്ക് പോയിട്ടുള്ള ആൾക്കാരൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞു. പക്ഷേ ഏത് സമയത്തും ഇന്ത്യയുമായിട്ടുള്ള ഒരു ഡീല് അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നുള്ള ഭാഷയാണ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ചിലപ്പോൾ twenty four to forty eight അവേഴ്സിൽ വരെ നമുക്കൊരു ഡീല് പ്രതീക്ഷിക്കാം. പക്ഷേ അതൊരിക്കലും ഒരു കംപ്ലീറ്റ് കോംപ്രിഹെൻസീവ് ഡീലായിരിക്കില്ല. ചില കാര്യങ്ങളിൽ എക്സെപ്ഷൻ വെച്ചുകൊണ്ടായിരിക്കാം. കാരണം അതിൽ ഇന്ത്യ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഡയറി പ്രൊഡക്റ്റ്, മിൽക്ക് പ്രൊഡക്ഷൻ, അമേരിക്കയിൽ നിന്നുള്ള പാലുൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഒന്ന്. അതിന് ഇന്ത്യ സമ്മതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് ഫാമേഴ്സിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തത് ജനിതക മാറ്റം വരുത്തിയിരിക്കുന്ന പച്ചക്കറികളാണ്. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് അമേരിക്കയിൽ പോലും കൃത്യമായിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് മാർക്കറ്റ് ചെയ്യാൻ അനുവദിക്കണമെന്ന് പറയുമ്പോൾ ഇന്ത്യ അതിനും റിറ്റാലിയേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സിൻ്റെ കേസിലും അതുപോലെ തന്നെ ഈ മിൽക്ക് ഡയറി പ്രൊഡക്റ്റുകളുടെ കാര്യത്തിലും ഇന്ത്യ ഇതുവരെ ഒരു യെസ് എന്ന് പറയുന്ന സമീപനം വരുത്തിച്ചിട്ടില്ല. അപ്പോൾ അതിൽ ഒരു ക്ലാരിറ്റി കിട്ടാത്തിടത്തോളം കാലം ഇന്ത്യയുമായിട്ടുള്ള ഒരു ഫുൾ ഡീൽ എന്ന് പറയുന്നത് നമുക്ക് പറയാം. അതേസമയം നമ്മൾ മുന്നോട്ട് വെച്ചിരുന്ന പല കാര്യങ്ങളും, അലൂമിനിയം, സിങ്ക്, അതുപോലെ തന്നെ സ്റ്റീല് പോലുള്ള കാര്യങ്ങളിലുള്ള വിൽപ്പനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അമേരിക്കയും അഗ്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു ഡീൽ വരുന്നത് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഡീലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫുൾ ഡീൽ എന്ന് പറയുന്ന രീതിയിലേക്ക് വരാൻ വരാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എക്സെപ്ഷൻ വെച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾക്കുള്ള ഡീലുകളായിരിക്കാം ഇന്ത്യയുമായിട്ട് വരുമ്പോൾ അമേരിക്ക കൂടുതലായിട്ട് പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ ട്രംപ് പ്രഖ്യാപിക്കാൻ സാധ്യത. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിട്ടൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ കൂടിയാണ് ഇതിപ്പോൾ. നമ്മളിപ്പോൾ ജനിതക മാറ്റം വരുത്തിയ പച്ചക്കറികളായിക്കോട്ടെ പാലുൽപ്പന്നങ്ങളായിട്ടോ ഇന്ത്യയോ അനുവദിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഫാമേഴ്സിനെ സംബന്ധിച്ചിട്ടും പൊളിറ്റിക്കൽ ഇഷ്യൂ, റൂറൽ എക്കോണമി ഇതൊക്കെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് ഏതായാലും ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിൽ സിറ്റുവേഷനിൽ മോദി ഗവൺമെൻറ് അത് ടച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല ഇത് അമേരിക്കയ്ക്ക് അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ള നമ്മുടെ ട്രേഡ് പാർട്ട്നേഴ്സായിട്ടുള്ള ഓസ്ട്രേലിയ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, യൂറോപ്യൻ യൂണിയൻസ് ആയിക്കോട്ടെ, ഇവ യൂറോപ്യൻ യൂണിയൻ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഇത് അവർ റീഡിമാൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയെ സംബന്ധിച്ചിട്ടൊരു ട്രേഡിംഗ് പാർട്ട്ണർ മാത്രമല്ല, ഇന്ത്യ ഇന്ത്യയും ഇന്ത്യയും ട്രേഡ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടുള്ള ഒരു ട്രേഡ് റിലേഷൻ കുറച്ച് വർഷങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാലും വർഷാവർഷം അത് ഒരു ഒരു വളരെ സിംപ്ലിഫൈ ചെയ്യുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു ട്രേഡ് ഒരു ലളിതവൽക്കരിക്കുന്ന രൂപത്തിലേക്ക് വരുത്താനാണ് ഈ രണ്ട് രാജ്യങ്ങളും ശ്രമിച്ചിരിക്കുന്നത്. ഇന്ത്യ ഒരു നല്ല മാർക്കറ്റ് മാത്രമല്ല അമേരിക്കയെ സംബന്ധിച്ചിട്ട് ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർ കൂടിയാണ്. ഒരു പാർട്ട്ണർ എന്ന നിലയിലേക്ക് കൂടി അമേരിക്ക വന്നിരിക്കുന്നു, ഇന്ത്യ വന്നിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാം. കാരണം പ്രത്യേകിച്ചും ചൈനയുമായിട്ട് റിറ്റാലിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് മറുപടി അമേരിക്കയെ സംബന്ധിച്ചിട്ട് ഇന്ത്യയാണ്. അപ്പോൾ രണ്ട് തരത്തിലും അമേരിക്കയ്ക്ക് ഇന്ത്യയെ തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ ഒരു പതിനാല് രാജ്യങ്ങളുടെ ലിസ്റ്റിൽ പോലും ഇന്ത്യയുടെ പേരില്ല, ആ ഒരു ട്രേഡ് നെഗോസിയേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കാം. സോ അതിൽ ഇന്ത്യ ഒരു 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 പ്രിഡോമിനൻസ് ഉണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഇന്ത്യൻ മാർക്കറ്റിലും ഇന്ന് ലാസ്റ്റ് അവസാന നിമിഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇനി അതുമാത്രമല്ല, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ലിസ്റ്റ് പ്രകാരമുള്ള കംബോഡിയ ലെതർ, അതുപോലെ തന്നെ ഗാർമെൻറ്റ്സ്, ഫുഡ്, ഫുഡ് വെയർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീൽ വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഡസ്ട്രീസിന് വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽ അപ്പാരൽസ്, അതുപോലെ തന്നെ ഫുഡ് വെയർ ഇൻഡസ്ട്രി നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമുള്ള റിലാക്സോ ഫുഡ്സൊക്കെ നല്ല ഫുൾ റിലാക്സോ ഫുഡ് വെയർ, അതുപോലെ തന്നെ ചില ഫുഡ് റിലേറ്റഡ് അല്ലെങ്കിൽ ഗാർമെൻറ്റ്സ് റിലേറ്റഡ് ഐറ്റംസിലൊക്കെ തന്നെ ചില സ് ഒരു റാലി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഏതായാലും ഒരു ഫേവറബിൾ റാലി നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് എക്സ്പെക്റ്റ് ചെയ്യാം. യു കെ യുമായിട്ട് ഓൾറെഡി ഒരു ട്രേഡ് ഡീൽ അവർ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ആ, അതിന് പുറമെ ആ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വന്നിരിക്കുന്നത്, ഏ, അടുത്ത ആഴ്ചയോടുകൂടി യു കെ സന്ദർശിച്ചുകൊണ്ട് യു കെയുമായിട്ടുള്ള ഒരു ട്രേഡ് ഡീൽ കൂടി അമേ- ഇന്ത്യ ഫുൾഫിൽ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം വളരെ കാലങ്ങളായിട്ട് അതിൻ്റെ ട്രേഡ് ഡീൽ നടന്നുകൊണ്ട് അതിൻ്റെ ആ, ഏകദേശം ഏഴ് വർഷങ്ങളോളമായി അതിൻ്റെ യു കെയുമായിട്ടുള്ള ട്രേഡ് ഡീല് നടന്നു, അല്ലെങ്കിൽ ആ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യു കെയുമായിട്ടുള്ള ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഫൈനലൈസ് ചെയ്യും. അത് മോദി തന്നെ യു കെയിലേക്ക് പോയി അവിടെ ചർച്ച ചെയ്ത് അവിടെ തീരുമാനിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ അതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടൊരു പോസിറ്റീവ് ബൂസ്റ്റാണ്. ഈ ഒരു ട്രേഡ് ഡീല് അല്ലെങ്കിൽ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ ചർച്ചയ്ക്ക് ശേഷം ഏകദേശം മൂന്നോളം സർക്കാരുകൾ യു കെയിൽ മാറി വന്നു കഴിഞ്ഞു. അപ്പോൾ അവരുടെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയായിരിക്കും ഈ യോഗം, അതുവഴിയായിരിക്കും ഈ ഒരു ചർച്ച കൂടുതലും നടക്കാൻ സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ രണ്ട് കാര്യങ്ങളും ഏഹ്, വളരെ പോസിറ്റീവാണ്. യു കെയുമായിട്ടുള്ള ട്രേഡ് ഡീലായാലും ശരി, ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഡീല് മീൻസ് യു എസുമായിട്ടുള്ള ട്രേഡ് ഡീലായാലും ശരി. എങ്ങനെയാണിത് പ്രഖ്യാപിക്കാൻ പോകുന്നത്? ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയിട്ട് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പല റൂമറുകളും കേൾക്കുന്നു മാർക്കറ്റിൽ. അങ്ങനെയാണെങ്കിൽ അതൊരു പോസിറ്റീവായിരിക്കാം. പക്ഷേ ആ, ഒരു കാര്യമുണ്ട്, ഏപ്രിലിൽ ഈ ഒരു താരിഫ് ബൂം പ്രഖ്യാപിച്ചതിന് ശേഷം മാർക്കറ്റിൽ വളരെയേറെ ക്രാഷ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിഫ്റ്റിയുടേത് ഏകദേശം ആ ഒരു ലെവലിലേക്ക് തന്നെയാണ് ഇപ്പോൾ നിഫ്റ്റി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരിഫിൽ വലിയ രീതിയിലുള്ള ഏതെങ്കിലും ഇളവുകളില്ലെങ്കിൽ ഇതിനോട് മാർക്കറ്റ് വലിയ രീതിയിലുള്ള ഒരു പോസിറ്റീവ് റിയാക്ഷൻസ് കാണിക്കില്ല. അതേസമയം ഇന്ത്യ മാർക്കറ്റിനെ സർപ്രൈസ് ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു പുതിയ ഹൈയിലേക്ക് മാർക്കറ്റ് പോകാനുള്ള സാധ്യത. അതും കൂടി നിക്ഷേപകർ ശ്രദ്ധിക്കണം. പക്ഷേ ഈ താരിഫുമായിട്ട് ബന്ധപ്പെട്ട് താരിഫ് അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഏതൊക്കെ രംഗങ്ങളുണ്ട്, ഏതൊക്കെ ക- മേഖലയിലാണ് അവർ കൃത്യമായിട്ടുള്ള താരിഫ് വന്നിരിക്കുന്നത്, അത് അങ്ങനെ വരികയാണെങ്കിൽ ഏതൊക്കെ ഇൻഡസ്ട്രിക്കും ഏതൊക്കെ കമ്പനികൾക്കുമാണ് ഇതിൻ്റെ ഏഹ്, ഗുണം ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് ആ ഒരു പോളിസി കൃത്യമായിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ജപ്പാനെ സംബന്ധിച്ചിട്ട് ജപ്പാൻ നിൽക്കുകയാണ്. ജപ്പാനും നമ്മളെപ്പോലെ തന്നെ ഉള്ള പ്രശ്നമാണ്. കാരണം ആ, ജപ്പാൻ ഇപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ താരിഫാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. അവരും പറയുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ജപ്പാനെ സംബന്ധിച്ചിട്ട് അവരുടെ വാഹന നിർമ്മാണങ്ങൾക്കാണ് അല്ലെങ്കിൽ വാഹന നിർമ്മാണ ആ, കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർക്ക് താരിഫ് എക്സംഷൻ വേണ്ടത്. അതേസമയം അവരുടെ ഫാമേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ജപ്പാൻ്റെ റൈസ്, ഈ അമേരിക്കയുടെ റൈസ് ജപ്പാനിൽ വിൽക്കാൻ അനുവദിക്കണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിന് ജപ്പാൻ തയ്യാറല്ല. അത് അവരുടെ ട്രഡീഷണൽ പ്രൊഡക്റ്റാണ്. അവരുടെ ഫാർമേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ജപ്പാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. അവരതിൽ ഈ പറയുന്ന ആ, അവരുടെ തുറന്നു കൊടുക്കാൻ തയ്യാറല്ല. അതുപോലെ നമ്മൾ ഈ ഡയറി പ്രൊഡക്ട്സുകളും ജനിതക മാറ്റം വരുത്തിയ പച്ചക്കറികളിലും നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ഒന്നിലൊന്നിലും ഈ ട്രംപ് പറയുന്നത് പോലെ ഒരു ഫൈനലൈസേഷൻ നടന്നിട്ടില്ല എന്ന് വേണം ഇപ്പോഴും പറയാൻ. അപ്പോൾ എത്രമാത്രം ഈ ഒരു കാര്യങ്ങൾ സത്യമാകും അല്ലെങ്കിൽ എത്രമാത്രം എങ്ങനെയാണിത് ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാൻ പോകുന്നുള്ളത് ഒരു സംശയമാണ്. അതിന് പുറമെ എക്കണോമിസ്റ്റുകളൊക്കെ തന്നെ അമേരിക്കയിൽ ഓൾറെഡി വാർണിംഗ് നടത്തിക്കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരു പോളിസി മേക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് ഇതൊരു വലിയ ഇഷ്യൂ ആയിരിക്കാം. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ എക്കോണമി വീണ്ടും കഷ്ടപ്പെടും അല്ലെങ്കിൽ ബുദ്ധിമുട്ടും. ഈവൻ സ്റ്റാഗ്ഫ്ലേഷൻ പോലുള്ള ഒരു പ്രതിഭാസം പോലും എക്കോണമിയിൽ വന്നേക്കാം. സ്റ്റാഗ്ഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ ഗ്രോത്തിനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ യൂറോപ്പും അതിൻ്റെ ഒരു ഡീലിലേക്ക് വരാൻ ശ്രമിക്കുന്നു. പക്ഷേ അവരുടെ ഡൊമസ്റ്റിക് ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയെന്നുള്ള ആഭ്യന്തര റിപ്പോർട്ടുകളും അവർക്കുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളുള്ളത്. അപ്പം ഇനി ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനമാണ് ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ, ട്രംപിൻ്റെ ഡീലും ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ വളരെ ക്രൂഷ്യലായിട്ട് ഇൻവെസ്റ്റേഴ്സ് മാറ്റി നോക്കി നിൽക്കേണ്ടതായിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലുള്ളതാണെന്ന്. കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഞാൻ എൻ്റെ ചാനലിലും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം സ്റ്റേ ട്യൂൺ വിത്ത് അസ്. നമുക്ക് നോക്കാം മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത്, ഏതൊക്കെ സെക്ടറിലും എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്നെ ഇത്രയും സമയം കേട്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുടെ ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്, ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ആൻഡ്രോയിഡിലും ആപ്ലിക്കേഷനിലൊക്കെ തന്നെ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ന്യൂസ് അപ്ഡേറ്റ്സുകളും മറ്റുമൊക്കെ തന്നെ അതിലൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ പഴയ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തവർക്കും പുതിയ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം, ഫ്രീ ആണത്. അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you. Have a nice day.